Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം ആ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് കൈമാറുന്നത് എന്താണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ആ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് കൈമാറുന്നത് എന്താണ് എന്ന് നമുക്ക് നോക്കാം. Hierophant, Three of Swords, Two of Pentacles, Knight of Cups, Four of Wands, Knight of Pentacles. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ കാർഡ് വന്നിരിക്കുന്നത് ഹൈറഫൻറ്റ് എനർജിയാണ്. ഈ ഒരു ഹൈറഫൻറ്റ് എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കുറച്ച് നാളുകളായിട്ട് വളരെ മെറ്റീരിയലിസ്റ്റിക് ആയിരിക്കും, അല്ലെങ്കിൽ മണി മൈൻഡഡ്, സാമ്പത്തികം അല്ലെങ്കിൽ എങ്ങനെയും സാമ്പത്തികമായിട്ട് മുന്നിട്ട് നിൽക്കണം എന്നൊരു ചിന്ത മാത്രം നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്നുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു മൈൻഡ് സെറ്റ് മാത്രമാണ്. പക്ഷേ നിങ്ങളുടെ സ്പിരിച്വൽ ലൈഫിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ, ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പീസ് ഓഫ് മൈൻഡ്, മാനസികമായിട്ടുള്ള സന്തോഷത്തിന് വേണ്ടുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് താല്പര്യം, അങ്ങനെയുള്ള സാമ്പത്തികം മാത്രമാണ് മാനസികമായിട്ടുള്ള സന്തോഷം നൽകുന്ന ഒരു കാര്യം. തീർച്ചയായിട്ടും സമ്പത്ത് വേണ്ട കാര്യം തന്നെയാണ്, പക്ഷെ അതിൽ മാത്രം ആവരുത് കോൺസെൻട്രേഷൻ. അങ്ങനെ ആകുമ്പോൾ നിങ്ങളുടെ ആത്മീയമായിട്ടുള്ള ഉണർവ് അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ ആയിപ്പോകും. ആ ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. പിന്നെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളെ ഏതെങ്കിലും ഒരു പ്രത്യേക പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നത്, അത് പൊളിറ്റിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ളതാവാം, അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റി, അതായത് ഏതെങ്കിലും ഇന്നൊരു ഗുരുവിൻ്റെ അല്ലെങ്കിൽ ഇന്നൊരു ഏതെങ്കിലും ഒരു സംഘടന, അതായത് ദൈവികമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളതോ ആത്മീയമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ആശ്രമങ്ങളോ മറ്റ് അതുപോലെയുള്ള എന്തെങ്കിലും അതിൻ്റെ ഒരു ഫോളോവറാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ശ്രീ ശ്രീ രവിശങ്കർ അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലും ഗുരു, അതുപോലെ പ്രശസ്തരായിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിയുടെ ഫോളോവറാണ് ആ വ്യക്തി പറയുന്നത്. ചില പ്രത്യേക സംഘടനയുടെ ഭാഗമായിട്ട് നിൽക്കുന്നതോ സായിബാബ അല്ലെങ്കിൽ അതുപോലെ പല ആളുകളുടെയും അങ്ങനെയുള്ള ആളുകളുടെ ഫോളോവറായിട്ട് നിൽക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഏതെങ്കിലും മതത്തിൽ ഭയങ്കരമായിട്ടുള്ളൊരു വിശ്വാസം, ആ ഒരു രീതിയിൽ നിൽക്കുന്നത്. ഈ കുറച്ച് ചില അവിടെ നടക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിന് തൃപ്തിപ്പെടുത്തുന്ന കാര്യങ്ങളല്ലാതെ ഇനി ഇതിൽ തന്നെ കണ്ടിന്യൂ ചെയ്യണോ, അതിൽ നിന്ന് പുറത്ത് കടക്കണോ, ഇത് നിങ്ങൾക്ക് ഈ അവിടെ നടക്കുന്ന കാര്യങ്ങളോടൊന്നും യോജിച്ചു പോകാൻ പറ്റുന്നില്ല, പക്ഷെ അതിൽ തുടരണോ പുറത്തേക്ക് പോകണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവാം. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയമാകാം. അപ്പോൾ ചിലപ്പോൾ ചില ആളുകളിപ്പോൾ നമ്മൾ കുട്ടികളെ കൊച്ചിലെ പറഞ്ഞ് പഠിപ്പിക്കുമല്ലോ, ഇന്നത് ചെയ്താൽ ഇന്നത് പറ്റും, അല്ലെങ്കിൽ കണ്ണു പൊട്ടിപ്പോവും, അങ്ങനെയൊക്കെ പറയുന്ന പോലത്തെ ഒരു ഭയം നിങ്ങളുടെ ഉള്ളിലുണ്ട്. അപ്പോൾ ചില ആളുകൾ ഭയം കൊണ്ട് അതിൽ നിന്ന് പുറത്ത് കടക്കാത്തവരാവാം. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ലൈഫിൽ സംഭവിക്കുന്നുണ്ട്. നിങ്ങൾക്കായിട്ട് ആ ഒരു പ്രപഞ്ചശക്തി നിങ്ങൾക്ക് കൈമാറുന്നത് ആ ഭയത്തിൽ നിന്നുള്ളൊരു മുക്തിയാണ്. അതിൽ നിന്ന് പുറത്ത് കടക്കുക. അത് ജനറലായിട്ടുള്ള ഭയത്തിൽ നിന്നുള്ളൊരു മുക്തിയുമാവാം. അതായത് ഇന്നത് ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ദൈവം കോപിക്കും എന്നുള്ള രീതിയിൽ അങ്ങനെയൊക്കെയുള്ള ഇതിൽ നിന്ന് നിങ്ങൾ അന്ധവിശ്വാസങ്ങളിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള ഒരു കൈത്താങ്ങാണ് ഇവിടെ ലഭിക്കുന്നത്. അതേപോലെ തന്നെ Three of Swords energy connections ആണ് ഇവിടെ. ഈ ഒരു energy, Three of Swords energy connections, നിങ്ങൾ അടുത്തിടയ്ക്കായിട്ട് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്ന ഒരു പെയിൻ, അതായത് ഒരു വ്യക്തിയിൽ നിന്ന് മാറിയിട്ടുള്ള സെപ്പറേറ്റഡ് ആയിരുന്നതിൻ്റെ ഒരു പെയിൻ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആ ഒരു എനർജി, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ചില ആളുകൾ സൂചിപ്പിക്കുന്നത്, മൂന്നാമതൊരാൾ നിങ്ങളുടെ സൗഹൃദത്തിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയത്തിൻ്റെ, ഈവൻ ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ഇടയിൽ മൂന്നാമതൊരു വ്യക്തി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വ്യക്തിയുടെ ഇടപെടൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ രണ്ടുപേരും അതിൻ്റെ അപ്പുറത്തേക്ക് അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ മൂന്നാമതൊരാൾ കയറി അഭിപ്രായം പറയുന്നതോ അല്ലെങ്കിൽ ഇടപെടുന്നതോ ആയിട്ടൊരു സിറ്റുവേഷൻ വരുന്നുണ്ട് എങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ആ വ്യക്തി, അതായത് നിങ്ങൾ രണ്ടുപേരേക്കാൾ കൂടുതൽ ആ വ്യക്തിയാണ് നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ചിട്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ അങ്ങനെ ഒരു ഇത് ഒഴിവാക്കുക. തീർച്ചയായിട്ടും എത്ര അടുപ്പമുള്ള സുഹൃത്തായാലും എന്തായാലും അതിൻ്റെ അപ്പുറത്തേക്ക് ആ ഒരു റിലേഷൻഷിപ്പിൽ മറ്റൊരാളെ നിർത്താൻ അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു ബ്രേക്കപ്പിൻ്റെ സിറ്റുവേഷൻ ഉണ്ട് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് തീരുമാനമെടുക്കാനുള്ളൊരു സാധ്യത ആദ്യമേ കാണിക്കുന്നുണ്ട്. അതിനനുസരിച്ചിട്ട് നിങ്ങൾ എന്ത് മാറ്റം വരുത്തണമോ അതിനനുസരിച്ചിട്ട് മാറ്റം വരുത്തുക എന്നുള്ളതാണ് ഇവിടെ. അതുപോലെ തന്നെ ടു ഓഫ് പെൻറ്റക്കിൾസ് എനർജി. ഇവിടെ ചില ആളുകളെ സംബന്ധിച്ച് സാമ്പത്തികമായിട്ട് മുന്നേറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടാവും. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. പക്ഷേ നിങ്ങൾ ഭയങ്കര മണി മൈൻഡഡ് ആണ്. പക്ഷേ എത്ര നിങ്ങൾ ശ്രമിച്ചിട്ടും എന്തൊക്കെ ചെയ്തിട്ടും മുന്നോട്ടേക്ക് പോകുന്നില്ല എങ്കിൽ നിങ്ങളുടെ സ്പിരിച്വൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഇമോഷണൽ ഹെൽത്ത്, മെൻ്റൽ ഹെൽത്ത് ഇതൊന്നും സ്റ്റേബിൾ അല്ലാത്തത് കൊണ്ടാണ്. നമ്മളിപ്പോൾ സാമ്പത്തികമായിട്ട് മുന്നേറണം എന്ന് വിചാരിക്കുന്ന ആളുകളിൽ സാമ്പത്തികമായിട്ടുള്ള മുന്നേറ്റം ഉണ്ടാകാതിരിക്കുമ്പോൾ ആ ഒരു പ്രത്യേക കാര്യമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് മാത്രമായിരിക്കില്ല അത് കിടക്കുന്നത്. നിങ്ങളുടെ ആത്മീയം, നിങ്ങളുടെ സ്പിരിച്വൽ ആയിട്ടുള്ള നിങ്ങളുടെ ലൈഫിലോ അല്ലെങ്കിൽ ഇമോഷണൽ ലൈഫിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലോ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇതിനെ ബാധിക്കാം. ആ ഒരു സാഹചര്യത്തിൽ മാറ്റം വരാത്തത് കൊണ്ടായിരിക്കും സാമ്പത്തികമായിട്ടുള്ള സാഹചര്യത്തിൽ നിങ്ങൾക്ക് മുന്നേറാൻ പറ്റാത്തത്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്കായിട്ട് ഒരു പ്രപഞ്ചശക്തി നിങ്ങളുടെ മുമ്പിൽ ചില കാര്യങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ചില ആളുകളെ സംബന്ധിച്ച് ചില ബന്ധങ്ങളാവും, ചില വ്യക്തിയുമായിട്ട് ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്നത് നിങ്ങൾക്ക് ഒരു തരത്തിലും മുന്നേറാൻ പറ്റുന്ന, അതായത് സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടാക്കി തരുന്ന ഒരു ബന്ധമായിരിക്കില്ല. അല്ലെങ്കിൽ ആ ഒരു ബന്ധം നിങ്ങളെ പുറകോട്ട്, നിങ്ങളറിയാതെ തന്നെ ചിലപ്പോൾ ആ വ്യക്തി പറയുന്ന കാര്യങ്ങളായിരിക്കും നിങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. ഡിസ്കസ് ചെയ്യുമ്പോൾ പറയുന്ന പല നെഗറ്റീവ് കാര്യങ്ങൾ, ചില ആളുകൾ നെഗറ്റീവ് കാര്യങ്ങൾ പറയുമ്പോൾ നെഗറ്റീവാണെന്ന് പോലും മനസ്സിലാവില്ല. കാരണം അവർ വളരെ പോസിറ്റീവായിട്ടായിരിക്കും പറയുന്നത്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ എവിടേക്കോ നെഗറ്റിവിറ്റി നിങ്ങളെ പുറകോട്ടേക്ക് വലിക്കുന്ന കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. പക്ഷേ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അത് രജിസ്റ്റർ ആവുന്നുണ്ട്. കാരണം അത് നെഗറ്റീവ് ആണെന്ന് മനസ്സിലാക്കുന്നത് ആ സബ് കോൺഷ്യസ് മൈൻഡാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സബ് കോൺഷ്യസ് മൈൻഡ് വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ സിറ്റുവേഷൻസ് മുന്നോട്ടേക്ക് പോകുന്നില്ല. അപ്പോൾ ആ ഒരു എനർജി ആവാം ഇത്. ചില ബന്ധങ്ങൾ മാറുന്നതിലൂടെ ആ ഒരു പ്രപഞ്ചശക്തി നിങ്ങൾക്ക് തരുന്ന സിഗ്നലാണ് ഇത്. നിങ്ങൾക്ക് അനിവാര്യമായിട്ടുള്ളതായിരുന്നു ഇത് ഇപ്പോൾ എന്നുള്ളത്. അതേപോലെ തന്നെ നൈറ്റ് ഓഫ് കപ്സ് എനർജിയാണ്. നൈറ്റ് ഓഫ് കപ്സ് എനർജി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലൈഫിൽ ഇപ്പോൾ ഒരു പുതിയൊരു മാറ്റമാണ് സൂചിപ്പിക്കുന്നത്. പ്രണയമാണ്. അപ്പോൾ ചില ആളുകളെ സംബന്ധിച്ച് ഇപ്പോൾ പ്രണയ നൈരാശ്യം അല്ലെങ്കിൽ പ്രണയം വേർപെട്ടത്, ബ്രേക്കപ്പും സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ ഇതൊരു പുതിയ പ്രണയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ച പോലെ നിങ്ങളുടെ സോൾമേറ്റ്, ട്വിൻ ഫ്ലെയിം എന്നൊക്കെ പറയുന്ന ഒരു എനർജി ആവാം. അല്ലെങ്കിൽ ഒരു ഡിക്ലറേഷൻ ഓഫ് ലവ്, ഒരാൾ വ്യക്തി നിങ്ങളെ പ്രപ്പോസ് ചെയ്യുന്നതായിരിക്കാം. മാരേജ് കാര്യങ്ങൾക്കും ഒക്കെ ബന്ധപ്പെടുത്തിയിട്ട് ഇവിടെ പ്രണയമാണ് മൊത്തത്തിൽ, സ്നേഹവും പ്രണയവും ആ ഒരു എനർജി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലൊരു പ്രണയവും സ്നേഹവും ആരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ അതുപോലെ ഒരു പ്രണയം, അതുപോലെ ഒരു സ്നേഹം, നിങ്ങളെങ്ങനെയാണോ ചിന്തിച്ച ആ രീതിയിൽ പ്രണയവും സ്നേഹവും ഒക്കെ നിങ്ങൾ ആഗ്രഹിച്ച പോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ആ ഒരു പോസിറ്റിവിറ്റിയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. ഓക്കെ, അതേപോലെ Four of Wands energy connections ആണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. വീട് എന്നുള്ളൊരു സ്വപ്നം, ആ ഒരു സങ്കല്പം യാഥാർത്ഥ്യമാക്കുന്ന ഒരു സമയം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ചില ആളുകളെ സംബന്ധിച്ച് ജീവിതം ഒന്ന് സ്റ്റേബിൾ ആവാം, നമ്മൾ സെറ്റിലായി എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ വീട് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ മാത്രമല്ല ഇത്, ലൈഫ് ഒന്ന് സെറ്റിലാവും, നിങ്ങൾ ആഗ്രഹിച്ച പോലെ ലൈഫ് നിങ്ങൾ എൻജോയ് ചെയ്യാൻ തുടങ്ങുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എങ്ങനെയാണോ മുന്നോട്ടേക്ക് പോകാൻ ആഗ്രഹിച്ചത് അതുപോലെ ജീവിതം മുന്നോട്ടേക്ക് പോകുന്നു. സെലിബ്രേഷനാണ് ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നത്. നല്ല സമയത്തിലേക്ക്, ഗുഡ് ടൈംസ്, ഹാപ്പിനെസ്, പ്രോസ്പെരിറ്റി ജീവിതത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചില ആളുകളത് വീട് കെട്ടിപ്പൊക്കുന്ന ഒരു സാഹചര്യം, അതായത് നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു വീട് വാങ്ങിക്കുക, വീട് അതായത് അതുപോലെ ഒരു വീട് പണിതുയർത്തുകയോ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആവാം. മറ്റു ചിലർ നിങ്ങൾ വിദേശത്തേക്ക് പോകുന്നൊരു സിറ്റുവേഷൻ ആവാം ഇത് സൂചിപ്പിക്കുന്നത്. വിദേശത്ത് പോയിട്ട് ലൈഫ് ഒന്ന് സെറ്റിലായി അതിൻ്റെയൊക്കെ ഒരു തൃപ്തിയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളത് കൂടിയിട്ടാണ് നിങ്ങളെ സംബന്ധിച്ച് ഇത് സൂചിപ്പിക്കുന്നത്. Finally Knight of Pentacles energy connections ആണ്. അപ്പോഴും പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം മണി മൈൻഡഡ്, അതായത് മണി, അതായത് സാമ്പത്തികമായിട്ട് മുന്നേറണം, ഫിനാൻസ് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും അതോടൊപ്പം തന്നെ സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളത് കൂടിയിട്ടാണ്. കാരണം ഇവിടുത്തെ ഒരു എനർജി പറയുന്നത് സ്പിരിച്വലി കണക്റ്റഡ് അല്ലാത്ത ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ സാമ്പത്തികമായിട്ട് മുന്നോട്ടേക്ക് പോകാനായിട്ട് നിങ്ങൾ ചൂസ് ചെയ്യുന്ന വഴികൾ ചിലപ്പം ചിലപ്പോൾ ഇല്ലീഗലായിട്ടുള്ളതായിരിക്കാം, ചിലപ്പോൾ ലീഗലാണെങ്കിൽ കൂടിയും നിങ്ങൾ ചെന്ന് പെടുന്ന എന്തെങ്കിലും ഒരു സ്കാമിലോ മറ്റോ ആയിരിക്കും. അത് ശരിയായിട്ടുള്ള രീതിയിലായിരിക്കില്ല. നിങ്ങൾ ആയിട്ടൊന്നും ചെയ്യുന്നില്ല എങ്കിൽ കൂടി ആ ഒരു നിങ്ങൾ ചെന്ന് സംസാരിക്കുന്ന ഇടങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇടങ്ങളോ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആവും. അപ്പോൾ ആ ഒരു എനർജി കിടക്കുന്നത് കൊണ്ട് തന്നെ സ്പിരിച്വലി കണക്റ്റഡ് ആവാനും നിങ്ങൾ ദൈവവിശ്വാസിയാണെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കുക, പ്രാർത്ഥനകൾ കാര്യങ്ങൾ, അല്ലെങ്കിൽ സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ട് ലൈഫിൽ മുന്നോട്ടേക്ക് പോകുന്നത് നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രയോജനം ചെയ്യും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അത് ഫിനാൻഷ്യൽ ഗ്രോത്ത് ഉണ്ടാവും ലൈഫിൽ എന്നുള്ളതും സൂചിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.